കാര്യങ്ങളുടെ നിജസ്ഥിതി എന്താണ്, സത്യാവസ്ഥ എന്താണ് എന്നുള്ളത്. അത് പക്ഷേ പ്രതിപക്ഷ കക്ഷികൾ കേൾക്കാൻ തയ്യാറായില്ല. മാധ്യമ സുഹൃത്തുക്കളായ നിങ്ങളും ഒരുപാട് തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള വാർത്തകൾ കൊടുത്തു. എന്നാൽ അത് അസത്യമാണെന്ന് ബോധ്യമായപ്പോൾ അങ്ങനെ ഒന്നും അല്ലായിരുന്നു എന്ന ഒരു വാക്ക് പറയാൻ വേണ്ടി തയ്യാറായില്ല. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എന്നെ വല്ലാതെ വിഷമിപ്പിച്ചൊരു കാര്യമാണ്. സാമ്പത്തിക രംഗത്ത് 101% സത്യസന്ധത പുലർത്തണമെന്ന് ആഗ്രഹിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. അങ്ങനെയുള്ള ഒരു പൊതുപ്രവർത്തകൻ ഇത്രമാത്രം സമൂഹ മധ്യത്തിൽ താറടിക്കപ്പെട്ടിട്ട് അത് ശരിയായിരുന്നില്ല എന്ന നിലയിൽ നിങ്ങൾ എനിക്കെതിരായി കൊടുത്ത വാർത്തയുടെ ഗൗരവത്തിന്റെ ചെറിയൊരു ശതമാനം പോലും അതെല്ലാം തെറ്റായിരുന്നു എന്ന് പറയാൻ തുനിഞ്ഞില്ല. അതൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എന്നിലുണ്ടാക്കിയ പ്രയാസം ഞാൻ നിങ്ങളെ ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. ശ്രീ പി വി അൻവർ പുതിയ പാർട്ടി ഉണ്ടാക്കുന്നു, അദ്ദേഹം മറ്റൊരു പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്നു എന്നെല്ലാമുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു രാഷ്ട്രീയ നിലപാട് മുമ്പ് സ്വീകരിച്ചിട്ടുള്ളത്, മുസ്ലിം ലീഗിൽ ആയിരുന്ന ഘട്ടത്തിലും സ്വീകരിച്ചിട്ടുള്ളത് ഇഷ്യൂ ബേസ്ഡ് ആയിട്ടാണ്. ലോകായുക്ത സിറിയക് ജോസഫ് ചെയ്തതുപോലെ തന്നെയാണ് മുസ്ലിം ലീഗ് നേതൃത്വം അന്ന് എന്നോട് ചെയ്തത്. എനിക്കൊരു നോട്ടീസ് അയക്കുകയോ സൗഹൃദം നിലനിൽക്കും. പക്ഷേ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വീക്ഷണങ്ങളോട്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനോട് ശക്തമായി വിയോജിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഉറച്ചു നിൽക്കുകയും പൊതുപ്രവർത്തനം തുടരുകയും ചെയ്യും. സിപിഐഎമ്മിന്റെ സഹയാത്രികനായി മുന്നോട്ട് പോകും.